വെറും രണ്ടര ഗ്രാമിൽ അടിപൊളി കിടിലൻ കളക്ഷൻസ് ബാംഗിൾസുകളാണ് കേട്ടോ ഞാൻ ഇപ്പോൾ കാണിക്കാൻ പോകുന്നത്. വെറും ലൈറ്റ് വെയിറ്റിലാണ് ഇത് വരുന്നത്. നമുക്ക് മൾട്ടി കളർ സ്റ്റോണിൽ വരുന്നുണ്ട്. റെഡ്, ബ്ലൂ, ഗ്രീൻ ഇങ്ങനത്തെ ഷെയ്ഡിലാണ് നമുക്ക് വരുന്നത്. നമുക്ക് ഡെയിലി നമുക്ക് യൂസ് ചെയ്യാം. ഇത് നോക്കി, അടിപൊളി ബട്ടർഫ്ലൈയുടെ ബാംഗിൾസ് ആണ് കേട്ടോ. നമുക്ക് വെറും ലൈറ്റ് വെയിറ്റിലാണ് ഇത് വരുന്നത്. നമുക്ക് രണ്ടര ഗ്രാംസ് നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നത്. നമുക്ക് പല ഷെയ്ഡിലും നമുക്കിത് വരുന്നുണ്ട്. ഇത് നമുക്ക് ബ്ലൂ ഷെയ്ഡാണ്. ഡെയിലി നമുക്ക് യൂസ് ചെയ്യാം. അതോടൊപ്പം തന്നെ നമുക്കിത് ഒക്കേഷൻ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി ലൈറ്റ് വെയിറ്റുള്ള ബാംഗിൾസ് ആണ് കേട്ടോ അത്. ഇത് നോക്കി, ഞാൻ അടുത്ത് കാണിക്കാൻ പോകുന്ന ഒരു ഒരു സ്പെഷ്യൽ ഐറ്റം ആണ് കേട്ടോ. നമുക്ക് ഈ സെന്ററിൽ കാണുന്ന ബാംഗിൾസ് ഉണ്ടല്ലോ, നമുക്ക് ഈ സെന്ററിൽ കാണുന്ന ബാംഗിൾസിന്റെ ഡയമണ്ട്സിന്റെ പ്രത്യേകത നമുക്കിത് ഇലൂഷൻ സെറ്റിങ്ങിലാണ് വന്നിരിക്കുന്നത്. നമുക്ക് സെപ്പറേറ്റ് നമുക്ക് ഡയമണ്ട് എടുത്ത് കാണിക്കാൻ പോകുന്ന നല്ലൊരു അടിപൊളി ബാംഗിൾസ് ആണ് കേട്ടോ ഈ ബാംഗിൾസ്. അതോടൊപ്പം തന്നെ നമുക്കിത് ഇത് ബ്ലൂ സഫയറിൽ വരുന്ന നമുക്കൊരു ഇൻഫിനിറ്റിയുടെ ഷേപ്പിൽ വരുന്ന ഒരു അടിപൊളി ബാംഗിൾസ് ആണത്. അതോടൊപ്പം തന്നെ ഇതും നമുക്ക് ഡെയിലി നമുക്ക് യൂസ് ചെയ്യാം. നോക്കി, ഞാനിപ്പോൾ ഈ കാണിക്കാൻ പോകുന്ന വിവിധ ഡിസൈൻസിൽ വരുന്ന അടിപൊളി പാറ്റേൺസുകളാണ് കേട്ടോ. ഒന്നും നമുക്ക് റിപ്പീറ്റഡ് പീസുകളില്ല, ഒക്കെ നമുക്ക് യൂണിക് പീസുകളാണ്. നമുക്കിത് വരുന്നത് നമുക്കൊരു three to four grams between വരുന്നതാണ്. നമുക്ക് മോൾഡിങ്ങിലാണ് വരുന്നത്. നമുക്ക് ഡെയിലി നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന, ഒക്കേഷൻ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ബാംഗിൾസുകളാണ്. ഈ കളക്ഷൻസ് എല്ലാം നമ്മുടെ ഇടപ്പള്ളി ബ്രാഞ്ചിൽ അവൈലബിൾ ആണ് കേട്ടോ. നമ്മുടെ ഇടപ്പള്ളി ബ്രാഞ്ചിന്റെ ലൊക്കേഷൻ നിങ്ങൾക്ക് അറിയാലോ, metro pillar number three eighty four ആണ്. അപ്പോൾ വരാൻ മറക്കരുത്. നമുക്ക് ഒത്തിരി കളക്ഷൻസും നമുക്കിവിടെ കാണിക്കാനുണ്ട്. അപ്പോൾ നിങ്ങൾ വിസിറ്റ് ചെയ്യുക.